ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഫെബ്രുവരി മാസം 5-ാം തീയതിയാണ് ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ bumper lottery നറുക്കെടുക്കുന്നത്. ഒന്നാം സമ്മാനം 20 കോടി രൂപയാണ്, ഫസ്റ്റ് പ്രൈസ്. അത് ആർക്ക് ലഭിക്കും എന്നുള്ളതിനെക്കുറിച്ച് 27 നക്ഷത്രക്കാരുടെയും ഗ്രഹസ്ഥിതി അനുസരിച്ച് നോക്കിയപ്പോൾ, അതിനുശേഷം കവടി നിരത്തി നോക്കിയപ്പോൾ അപ്രതീക്ഷിതമായ ചില ഭാഗ്യാവസ്ഥകളും ദൈവാധീനവും അതുപോലെ തന്നെ ചില നക്ഷത്രങ്ങൾക്ക് പ്രബല ഗ്രഹങ്ങളുടെ ബന്ധം വരുന്നതിനാലും ഈ നക്ഷത്രങ്ങൾക്ക് lottery അടിക്കുവാൻ യോഗം കാണും. അത് ഏറ്റവും പ്രധാനമായിട്ട് ഗോചര ഫലങ്ങളാണ് ഞാൻ പറയുന്നത്. ഭാഗ്യാവസ്ഥ കൂടുതൽ ഉള്ളവർക്കാണ് അടിക്കുന്നത്. അത് ജാതകാൽ കൂടി നോക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും എല്ലാവർക്കും ജാതകമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഗോചര ഫലങ്ങളെ ആശ്രയിക്കുകയേ നിവർത്തിയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, കൂടുതലായിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുക. ജപം, ധ്യാനം, അതുപോലെ തന്നെ അന്നദാനം, ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് കൂടുതൽ ദൈവാധീനവും ഭാഗ്യവുമൊക്കെ വർദ്ധിച്ച് ഈ നക്ഷത്രക്കാർക്ക് lottery അടിക്കുവാൻ യോഗമുണ്ട്. ഈ നക്ഷത്രക്കാർ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പേരുണ്ട്, എല്ലാവർക്കും അടിക്കുകയില്ല. എന്നിരുന്നാലും ഈ നക്ഷത്രക്കാർ, ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർ ഒരു lottery എടുക്കുക. എല്ലാവർക്കും ഇല്ലേ ഓരോ ആഗ്രഹങ്ങൾ? ഒരു സഹോദരിയെ വിവാഹം കഴിച്ചയക്കണം, അല്ലെങ്കിൽ ഒരു മകളെ വിവാഹം കഴിച്ചയക്കണം. ഇത്രയും നാള് മധ്യവയസ്കരൊക്കെ ആയിരിക്കുന്ന ആൾക്കാർക്ക് ദീർഘനാളുകളായിട്ട് ജോലി ചെയ്തു, പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു, പല പ്രതീക്ഷയോടുകൂടി ജോലി ചെയ്തു, കുറേ പണമൊക്കെ ഉണ്ടാക്കിയതായിരുന്നു. ഒരു വീട് വെക്കാനോ അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങുവാനോ ഒരു വാഹനം വാങ്ങുവാനോ ഒരു സഹോദരിയെ വിവാഹം കഴിച്ചയക്കുവാനോ മറ്റ് ഏതെങ്കിലും കാര്യങ്ങൾക്കൊക്കെ അതൊക്കെ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയിട്ട് നിരാശരായി കഴിയുന്നവർക്ക് ഇത് ഒന്നാം സമ്മാനം 1 കോടി രൂപയുണ്ട്. അങ്ങനെ ഏറ്റവും ഭാഗ്യമുള്ള ഒരു നക്ഷത്രക്കാരാണ് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യമുണ്ട്. സർവേശ്വരകാരകനും സർവസമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന ആ വ്യാഴം ധനസ്ഥാനത്ത് നിൽക്കുന്നു. പ്രകാശപൂരിതമായിട്ട് നിൽക്കുന്നതിനാൽ ഈ നക്ഷത്രക്കാർ ഒരു lottery എടുത്ത് പരീക്ഷിക്കുക. നാളത്തെ 20 കോടിയുടെ സമ്മാനം നിങ്ങളിൽ ഒരാൾക്ക് ലഭിക്കാം. ഒന്നാം സമ്മാനം മാത്രമല്ലല്ലോ ഈ ന്യൂ ഇയർ ബമ്പർ ക്രിസ്മസ് lottery ക്ക് സമ്മാനമായിട്ട് ഗവൺമെൻറ് തരുന്നത്.
1 കോടി രൂപ 20 ലക്ഷം, 1 കോടി രൂപ 20 പേർക്കുണ്ട്. കൂടാതെ 10 ലക്ഷം രൂപ വീതം 30 പേർക്കുണ്ട്. ഇതിലൊരു സമ്മാനം, ഭേദപ്പെട്ട ഒരു സമ്മാനം വേണമെങ്കിലും ലഭിക്കാം. മറ്റൊരു രാശിക്കാരാണ് കർക്കിടകം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർ. കർക്കിടകം, പുണർതം, പൂയം, ആയില്യം നക്ഷത്രത്തിൽപ്പെടുന്ന നക്ഷത്രക്കാർക്കും വളരെ ദൈവാധീനമുള്ള ഒരു സമയമാണ്. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം, സർവസമ്പത്തും കൊണ്ടുത്തരുന്ന വ്യാഴം സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അത് ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ് ഈ കർക്കിടകം രാശിക്കാർക്ക്. അങ്ങനെ ഒത്തു നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളിൽ ഒരാൾക്ക് ഒരു lottery വീതം എടുത്ത് പരീക്ഷിച്ച് നോക്കൂ. അതുകൊണ്ടൊന്നും വലിയ നഷ്ടങ്ങളൊന്നും വരാനില്ല. ഒന്നാം സമ്മാനം കിട്ടുകയാണ് എങ്കിൽ അതുകൊണ്ട് നല്ല ഒരു ഭൂമി വാങ്ങുകയോ ഒക്കെ ചെയ്യാമല്ലോ, വീട് വയ്ക്കാമല്ലോ, അല്ലെങ്കിൽ ഒരു സഹോദരിയെ വിവാഹം കഴിച്ചയക്കാം, കഷ്ടത അനുഭവിക്കുന്ന സുഹൃത്തുക്കൾക്കോ സഹോദരസ്ഥാനീയർക്കോ സഹായിക്കാം. അങ്ങനെയൊക്കെ ചെയ്യുവാൻ നിങ്ങൾക്കും ഒരു അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മറ്റൊരു രാശിക്കാരാണ് കന്നി രാശിക്കാരായിരിക്കുന്ന നക്ഷത്രം. കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രം, അത്തം, ചിത്തിര എന്നീ 3 നക്ഷത്രക്കാർക്കും അതുപോലെ തന്നെ ഭാഗ്യാവസ്ഥയുണ്ട്. സുഖസ്ഥാനത്തിൻ്റെയും നിവൃത്തി സ്ഥാനത്തിൻ്റെയും അധിപനായിരിക്കുന്ന സർവസമ്പത് പ്രദാത്രിയായിരിക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ഭാഗ്യാധിപൻ്റെ സ്ഥിതിയും ഒട്ടും മോശമല്ലാത്ത സ്ഥിതിയിലാണ് ഈ നറുക്കെടുക്കുന്ന ദിവസം നക്ഷത്രക്കാർക്ക്, ഞാനീ പറഞ്ഞ നക്ഷത്രക്കാർക്കൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ആ ഭാഗ്യം വന്നു ചേരാം. ഒരു കൃഷിക്കാരാണെങ്കിൽ ഒരു കൃഷിഭൂമി വാങ്ങണം. പഠിച്ച വിദ്യ, സാങ്കേതിക വിദ്യാരംഗത്തൊക്കെ പഠിച്ചിട്ട് ഉദ്ദേശിച്ച രീതിയിൽ ഒരു ജോലി കിട്ടാതെ ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് പുതിയ ഒരു സംരംഭം ആരംഭിക്കണം, 10 പേർക്ക് ജോലി കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുന്ന സ്വപ്നങ്ങൾ കാണുന്ന ധാരാളം ആൾക്കാരില്ലേ? നിങ്ങൾ ഒരു lottery എടുക്കുക. നിങ്ങൾക്ക് നാളെ ഒരു സമ്മാനം, അതായത് 20 കോടി ഉണ്ട് ഒന്നാം സമ്മാനം, അല്ലെങ്കിൽ 10 ലക്ഷം 30 പേർക്കുണ്ട്, 1 കോടി വീതം 20 പേർക്കുണ്ട്, കൂടാതെ 3 ലക്ഷം 20 പേർക്കുണ്ട്, 2 ലക്ഷം രൂപ 20 പേർക്കുണ്ട്. ചെറിയ സമ്മാനങ്ങൾ അടിച്ചാലും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ, ചെറിയ ചെറിയ കടങ്ങളൊക്കെ ഉള്ളവർക്ക് വീടുകയോ ചെറിയ ചെറിയ കാര്യങ്ങൾ, വീടൊന്ന് മെയിൻ്റനൻസ് ചെയ്യുക, പുതുക്കിപ്പണിയുക. ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. എല്ലാവരും വലിയ വീടുകളും വലിയ വാഹനങ്ങളും ഒന്നുമുള്ളവരല്ല. പുതിയ വാഹനങ്ങളല്ലല്ലോ എല്ലാവരും വാങ്ങുന്നത്. ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങുകയോ ഒരു വീടൊന്ന് പുതുക്കിപ്പണിയുകയോ ഒക്കെ ചെയ്യുവാൻ നിങ്ങൾക്ക് ഇതുകൊണ്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ മറ്റൊരു രാശിക്കാരാണ് വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖം, അനിഴം, കേട്ട അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഭാഗ്യസ്ഥാനം അവിടെ വലിയ ബലത്തിലാണ് നിൽക്കുന്നത്. നിവൃത്തിസ്ഥാനം, സാധിക്കുന്ന ആഗ്രഹം സാധിക്കുന്ന ഭാവത്തിൽ, സുഖ ലോലുപതയുടെ ഭാവത്തിൽ, സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഭാവത്തിലാണ് ആ വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. സർവേശ്വരകാരകനാണ്. സർവസമ്പത്തും കൊണ്ടുത്തരുവാൻ, അനുഗ്രഹം ചൊരിയുവാൻ നല്ല ശക്തനായിരിക്കുന്ന പ്രബല ഗ്രഹമായ വ്യാഴഗ്രഹത്തിൻ്റെ സ്ഥിതിയും മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചുമൊക്കെ ആനുകൂല്യമുള്ള നക്ഷത്രമാണ് ഈ വിശാഖവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. നിങ്ങൾക്കും ഒരു lottery എടുക്കുക. നാളത്തെ ഭാഗ്യവാൻ 20 കോടിയാണ് അത് കിട്ടുന്നത് നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ജാതകാൽ കൂടി കൂടുതൽ ഭാഗ്യാവസ്ഥ ഉള്ളവർക്ക് അത് കിട്ടാം. ഒരു നക്ഷത്രം മാത്രം ഞാൻ പറഞ്ഞാലും അത് തന്നെ ധാരാളം ആൾക്കാർ ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെയൊന്നും വിചാരിച്ചല്ല ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾക്കാകട്ടെ ഈ lottery ഭാഗ്യം വന്നു ചേരുക. അതുപോലെ മറ്റൊരു രാശിക്കാരാണ് മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടം, തിരുവോണം, അവിട്ട നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്കും lottery ഭാഗ്യമുണ്ട്. അതായത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അഞ്ചാം ഭാവം പ്രതിഭാസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇന്നലെ വരെ നമ്മളെ കണ്ട് മുഖം തിരിച്ചിരുന്നവർ, ഒരു 100 രൂപ പോലും വായ്പ ചോദിച്ചാൽ തരാൻ വിമുഖത കാണിച്ചവർ, ഒരു സഹായിക്കാൻ ആരുമില്ലാത്തവർ, നിങ്ങൾ വിചാരിക്കുക, വളരെ ചെറിയ ഒരു തുക മുടക്കി നിങ്ങൾ ഒരു lottery എടുക്കുക. ഒത്തിരി lottery എടുക്കണം, അല്ലെങ്കിൽ കടം മേടിച്ചെടുക്കണം, ലോൺ എടുത്തെടുക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും കിട്ടുന്നതുമല്ല. ഒരു lottery നിങ്ങളെടുത്ത് പരിശോധിക്കുക, പരീക്ഷിക്കുക. നിങ്ങൾക്ക് ഒരു ഒന്നാം സമ്മാനം അടിച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നല്ല നല്ല ആഗ്രഹങ്ങൾ, ആഭരണങ്ങളോ വസ്ത്രങ്ങളോ ഗൃഹോപകരണങ്ങളോ ഉത്തമമായ ഗൃഹം തന്നെയോ ഭൂമിയും അതുപോലെ സർവ ആഗ്രഹങ്ങളും സാധിക്കുവാൻ സാധിക്കും. അതിനായിട്ട് കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക, നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും ആ ഭാഗ്യം വന്നു ചേരുവാൻ യോഗമുണ്ട്. കിട്ടുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ഞാൻ ഈ പറഞ്ഞ ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള സമയമാണ്. lottery ഭാഗ്യമല്ല എങ്കിൽ കൂടി വേറെ ഏതെങ്കിലും മാർഗത്തിൽ കൂടി ഈ നക്ഷത്രക്കാർക്ക് ഒരു അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം വന്നു ചേരുവാൻ യോഗമുള്ളതും കൂടിയാണ്. അതും കൂടെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.